ശ്രീ വടക്കുനാഥനും അരയാലും പിന്നെ ശ്രീമൂലസ്ഥാനത്ത് തടിച്ചുകൂടിയ പതിനായിരങ്ങളും സാക്ഷി. തിരുവമ്പാടി പാറമേക്കാവ് ഭഗവതിമാർ ഉപചാരം ചൊല്ലിപ്പിരിഞ്ഞു. ഒരു ജനത ഒന്നാകെ ആഹ്ലാദിച്ച് തിമിർത്ത മണ്ണിലെയും വിണ്ണിലെയും മഹാപൂരത്തിന് വികാരനിർഭരമായ പരിസമാപ്തി. ഇനി കാത്തിരിപ്പിന്റെ നാളുകൾ. അടുത്ത വർഷം മേടമാസത്തിലെ പൂരം നാളിനായി.
പാറമേക്കാവ് ഭഗവതിയുടെയും തിരുവമ്പാടി ഭഗവതിയുടെയും പകൽപൂരം എഴുന്നള്ളിപ്പുകൾ ശ്രീമൂലസ്ഥാനത്ത് എത്തുന്നതിന് മണിക്കൂറുകൾക്ക് മുൻപ് വടക്കുനാഥ ക്ഷേത്ര പരിസരവും ശ്രീമൂലസ്ഥാനവും തട്ടകക്കാരടക്കമുള്ള പതിനായിരങ്ങളാൽ തിങ്ങി നിറഞ്ഞിരുന്നു. 15 വീതം ഗജവീരന്മാർ അണിനിരുന്ന എഴുന്നള്ളിപ്പുകൾക്കും അകമ്പടിയായി രൗദ്രതാളം വാനോളമുയർത്തി അരങ്ങേറിയ പാണ്ടിമേളം കൊട്ടിക്കലാശിച്ച ശേഷമായിരുന്നു ഇരു ഭഗവതിമാരുടെയും ഉപചാരം ചൊല്ലൽ. മേളക്കമ്പക്കാരെ മണിക്കൂറുകളോളം താളലഹരിയിൽ ആറാടിച്ച് 11:55 പാറമേക്കാവും പിന്നീട് 11:58 തിരുവമ്പാടിയും മേളം കൊട്ടിത്തീർത്തു. തുടർന്ന് തിരുവമ്പാടി ഭഗവതി വടക്കുനാഥ ക്ഷേത്രത്തിലേക്ക് വടക്കുനാഥനെ വണങ്ങാനായി പോയപ്പോൾ പാറമേക്കാവ് ഭഗവതി ശ്രീമൂലസ്ഥാനത്ത് ദീപസ്തംഭത്തിനരികിൽ നിലപാട് തറയിൽ കാത്തുനിന്നു. പിന്നീട് പാറമേക്കാവ് ഭഗവതി നടുവിലാലിൽ പോയി തിരിച്ചെത്തി ശ്രീമൂലസ്ഥാനത്ത് തെക്കോട്ട് അഭിമുഖമായി നിലയുറപ്പിച്ചു. ഈ സമയം വടക്കുനാഥനെ വണങ്ങി മതിൽക്കെട്ടിനകത്ത് കാത്തുനിന്നിരുന്ന തിരുവമ്പാടി ഭഗവതി ശ്രീമൂലസ്ഥാനത്ത് തിരിച്ചെത്തി വടക്കോട്ട് അഭിമുഖമായി നിന്നു. ദേവസോദരിമാരുടെ കൂടിക്കാഴ്ച നടന്നതോടെ ശ്രീമൂലസ്ഥാനത്ത് തിങ്ങി നിറഞ്ഞ പതിനായിരങ്ങളെ സാക്ഷിയാക്കി തിരുവമ്പാടി ഭഗവതിയുടെ തിടമ്പേറ്റിയ ശിവസുന്ദറും പാറമേക്കാവ് ഭഗവതിയുടെ തിടമ്പേറ്റിയ പാറമേക്കാവ് പത്മനാഭനും തുമ്പിക്കൈ ഉയർത്തി യാത്ര പറഞ്ഞു. തിരുവമ്പാടി പാറമേക്കാവ് ഭഗവതിമാരുടെ വികാരനിർഭരമായ ഉപചാരം ചൊല്ലൽ കണ്ടുനിന്ന ആബാലവൃദ്ധം കാണികൾ ആനന്ദക്കണ്ണീരോടെ ഹർഷാരവം മുഴക്കി. ഇനി അടുത്ത വർഷത്തെ പൂരത്തിന് കാണാമെന്ന് മൗനമായി പറഞ്ഞ് ഭഗവതിമാർ വിട ചൊല്ലിയതോടെ 36 മണിക്കൂർ തുടർച്ചയായി അരങ്ങേറിയ മഹാപൂരം പെയ്തൊഴിഞ്ഞു. ആഹ്ലാദഗോപുരം തീർത്ത് പൂരപ്രേമികളുടെ ഓർമ്മകളിലേക്ക് ഒരു Thrissur pooram കൂടി. ഒരാണ്ടിന്റെ സ്വപ്നസാഫല്യവുമായി എത്തിയ ദേവോത്സവം ഒരു ജനതയെ ആവേശക്കുട ചൂടിച്ച് കടന്നുപോയി. പതിനായിരങ്ങൾക്ക് ആത്മനിർവൃതിയേകിയ മഹാപൂരത്തിന്, കണ്ണിനെയും കാതിനെയും മനസ്സിനെയും ഒരുപോലെ വിരുന്നൂട്ടിയ മലയാളത്തിന്റെ ഏറ്റവും വലിയ ജനകീയോത്സവത്തിന് പരിസമാപ്തിയായതോടെ സുന്ദര സ്മൃതികളിലേക്ക് ഒരു പൂരം കൂടി ചേർന്നതിന്റെ സംതൃപ്തിയിലായിരുന്നു പൂരപ്രേമികൾ. ഇനി നീണ്ട കാത്തിരിപ്പിന്റെ ദിനങ്ങളാണ്. ജനസഹസ്രങ്ങൾക്ക് നിറക്കാഴ്ചയൊരുക്കിയ പ്രഭാപൂരം ഇനി വിരുന്നെത്തണമെങ്കിൽ അടുത്ത മേടം നാളിലെ പൂരം നാൾ പുലരണം. നാടും നാട്ടാരും ലോകമെമ്പാടുമുള്ള പൂരപ്രേമികളും കാത്തിരിപ്പാരംഭിച്ചു. ഒരാണ്ടിന്റെ സുഹൃതവുമായെത്തുന്ന സമ്മോഹന പൂരക്കാഴ്ചകൾക്കായി തൃശൂരിന്റെ മണ്ണിലെയും മനസ്സിലെയും വിണ്ണിലെയും പൂരത്തിനായി. Festival desk, TCV.